Hema committee report പുറത്തുവിട്ടതിൽ കമ്മീഷനും സംസ്ഥാന സർക്കാരിനും നന്ദി അറിയിച്ച് ഡബ്ല്യു സി സി. സ്ത്രീകളുടെ നീതിക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ നീണ്ട യാത്രയാണിതെന്ന് ഡബ്ല്യു സി സി. റിപ്പോർട്ട് പരിശോധിച്ച ശേഷം വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും ഡബ്ല്യു സി സി. വിവരങ്ങളുമായി അർച്ചന ചേരുന്നുണ്ട്. അർച്ചന, വർഷങ്ങൾ നേരിട്ട ഒരു പോരാട്ടം, വർഷങ്ങൾ നീണ്ട ഒരു പോരാട്ടം, അതിലാണ് ഇപ്പോൾ ഈ വളരെ മികച്ച രീതിയിലുള്ള ഒരു ഫലം കണ്ടിരിക്കുന്നത്.
തീർച്ചയായും പ്രശ്ന, മലയാള സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ മുന്നിൽ മുന്നോട്ട് കൊണ്ടുവന്നത് ആദ്യമായി ഡബ്ല്യു സി സി ആണ്. അതിനുവേണ്ടി ശബ്ദമുയർത്തിയതും ഡബ്ല്യു സി സിയിലെ താരസംഘടന താരകള താരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ട്, അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഏറ്റവും കൂടുതൽ അതിൽ സംതൃപ്തി ലഭിക്കുന്നതും ഡബ്ല്യു സി സിക്ക് തന്നെയാണ്. കാരണം വർഷങ്ങൾ നീണ്ട പോരാട്ടം ഇതിനുള്ളിലുണ്ട്. കാരണം നടി ആക്രമിച്ച ആക്രമിച്ചതിന് മുതൽ ഈ പോരാട്ടം തുടരുകയാണ്. തുടർന്നാണ് സ്ത്രീകളുടെ ഓരോരോ പ്രശ്നങ്ങളും സിനിമാ മേഖലയിലെ ഓരോ പ്രശ്നങ്ങളും ഇങ്ങനെ മുന്നോട്ട് വരാൻ തുടങ്ങിയതും തുടർന്ന് ഇത്തരത്തിലൊരു കമ്മിറ്റി രൂപീകരിക്കാനും ഈ റിപ്പോർട്ട് സമർപ്പിക്കാനുമെല്ലാം തീരുമാനമായത്. എന്തായാലും ഡബ്ല്യു സി സി ഇപ്പോൾ ഇതിൽ സന്തോഷം പങ്കുവെച്ച് നന്ദി അറിയിച്ച് എത്തിയിരിക്കുകയാണ്. സഹായി റിപ്പോർട്ട് പുറത്തുവിടാൻ സഹായിച്ച എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ടാണ് ഡബ്ല്യു സി സി ഇപ്പോൾ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. പ്രധാനമായും സംസ്ഥാന സർക്കാരിനും അതുപോലെ വനിതാ കമ്മീഷനും ഈ ഹേമ കമ്മിറ്റി കമ്മീഷന് വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും വേണ്ടിയാണ് ഇപ്പോൾ ഡബ്ല്യു സി സി നന്ദി അറിയിച്ച് കുറിപ്പ് ഇട്ടിരിക്കുന്നത്. എന്തായാലും ഇത് ഇതിൽ തുടർ നടപടികളാണ് പ്രധാനമായും ഇവർ ആവശ്യപ്പെടുന്നത്. ഈ റിപ്പോർട്ട് പഠിച്ച ശേഷം വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന പ്രധാനപ്പെട്ട ഒരു ആവശ്യം കൂടി ഡബ്ല്യു സി സി മുന്നോട്ട് വെക്കുന്നുണ്ട്. മാത്രമല്ല, ഇത് സ്ത്രീകളുടെ ശബ്ദമാണ്, ഇത് കേൾക്കണമെന്ന കൃത്യമായൊരു കൃത്യമായ ഒരു സന്ദേശം കൂടി നൽകുന്നുണ്ട് ഇവർ. എന്തായാലും ഡബ്ല്യു സി സിയുടെ വർഷങ്ങൾ നീണ്ട പോരാട്ടമാണ് ഇപ്പോൾ ഫലം കാണുന്നത്. അതിൽ തന്നെയാണ് അവർ നന്ദി അറിയിക്കുന്നത്. കാരണം നടി ആക്രമിച്ച കേസ് മുതലാണ് ഇത്തരത്തിൽ സിനിമാ മേഖലയിൽ ഈ തൊഴിൽ ഇടത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് സ്ത്രീകൾ മുന്നോട്ട് വന്നത്. പ്രധാനമായും തൊഴിലിടത്തിലെ വിവേചനം, ലൈംഗിക ചൂഷണം, സമത്വമില്ലായ്മ, ഇത്തരം വിഷയങ്ങളെല്ലാം തന്നെ പുറത്തു വരാൻ കാരണം പ്രധാനമായും ഡബ്ല്യു സി സി രംഗത്തെത്തിയതോടെയാണ്. ഡബ്ല്യു സി സിയിലെ ഒരു വിഭാഗം സ്ത്രീകൾ ഇതിനെതിരെ ശബ്ദമുയർത്തിയതിനു ശേഷമാണ് ഇത്തരത്തിൽ സിനിമാ മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ചൂഷണങ്ങളുമെല്ലാം തന്നെ പുറത്തു വന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരത്തിലൊരു കമ്മീഷനെ സംസ്ഥാന സർക്കാർ നിയമിക്കുന്നതും അവരുടെ എല്ലാം തന്നെ പ്രശ്നങ്ങൾ കേൾക്കാൻ ഈ കമ്മീഷൻ തയ്യാറാകുന്നതും തുടർന്ന് ഇത്തരത്തിലൊരു റിപ്പോർട്ട് നൽകുന്നതും. എന്തായാലും ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇതിൽ ഏറെ നന്ദി പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഡബ്ല്യു സി സി രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും സംസ്ഥാന സർക്കാരിനും വനിതാ കമ്മീഷനും ഇതിൽ പ്രവർത്തിച്ച മുഴുവൻ പേർക്കും ഡബ്ല്യു സി സി നന്ദി പറയുന്നു. മാത്രമല്ല, ഇത് ഈ റിപ്പോർട്ട് പഠിച്ച ശേഷം ഇതിൽ തുടർ നടപടികൾ ഉണ്ടാകണമെന്ന ആവശ്യം കൂടി അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും ഇത് സ്ത്രീകളുടെ ശബ്ദമാണ്, ഇത് കേൾക്കണമെന്ന മികച്ച സന്ദേശം തന്നെയാണ് അവർ ഈ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ നൽകുന്നത്.
അർച്ചന, ഈ റിപ്പോർട്ട് പുറത്ത് വിടണമെന്ന് ഉറച്ച ശബ്ദത്തോടെ പ്രവർത്തിച്ചവരെ എല്ലാം ഒതുക്കുന്ന ഒരു സമീപനമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അതിലൊന്നും അതിലൊന്നും ഭയപ്പെടാതെ അവർ പ്രവർത്തിച്ചു, അതിനുള്ള ഒരു ഫലം ഉണ്ടായി അല്ലേ?
തീർച്ചയായും വർഷ, അങ്ങനെ തന്നെ വേണം കരുതാൻ. കാരണം ഈ ഡബ്ല്യു സി സിയിൽ നിന്നും ഒരു വിഭാഗം സ്ത്രീകൾ രംഗത്തെത്തിയതോടെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ഈ നിലപാട് പറയുന്ന സ്ത്രീകൾക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനം മുൻ വിമർശനവുമായി ഒരു വിഭാഗം ആളുകൾ എത്തിയിരുന്നു. എന്നാൽ ഈ വിമർശനങ്ങളെയും ഈ നിലപാട് പറയുന്ന സ്ത്രീകൾ ഒട്ടും ഭയന്നില്ല എന്നതാണ് നമ്മൾ അതിൽ നിന്നെല്ലാം കണ്ടത്. തുടർന്നാണ് ഇത്തരത്തിൽ ഓരോ സ്ത്രീകളും, അതായത് മുന്നേയും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള വിമർശ വിവേചനങ്ങളും തങ്ങൾ അനുഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സിനിമാ മേഖലയിലെ സ്ത്രീകൾ മുന്നോട്ട് വരാൻ തുടങ്ങിയത്. പിന്നീട് ഇതൊരു വിപുലമായ സംവിധാനത്തിലേക്ക് മാറുകയായിരുന്നു. തുടർന്ന് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ചൂഷണങ്ങൾ നേരിട്ടുവെന്ന് സിനിമാ മേഖല മനസ്സിലാക്കുന്ന ഒരു സാഹചര്യമായിരുന്നു പിന്നീട് നമ്മൾ കണ്ടത്. നടി ആക്രമിച്ച കേസ് മുതലാണ് ഇത്തരത്തിൽ ഒരു ഡബ്ല്യു സി സി എന്ന സംഘടന തന്നെ രൂപം കൊണ്ടത്. ഈ ഡബ്ല്യു സി സിയിലെ എല്ലാ അംഗങ്ങളും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നേരിട്ട ഒരു സാഹചര്യവും നമ്മൾ കണ്ടതാണ്. എന്നാൽ ഈ വിമർശനങ്ങളെല്ലാം തന്നെ അതിജീവിച്ചാണ് അവർ മുന്നോട്ട് പോയതും ഈ നീതിക്കായുള്ള പോരാട്ടം തുടർന്നതും. ഈ നീതിക്കായുള്ള പോരാട്ടമാണ് ഇപ്പോൾ ഫലം കണ്ടത്. അതായത് വർഷങ്ങൾ നീണ്ട രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ ഹേമ കമ്മീഷൻ കമ്മീഷൻ രൂപീകരിക്കുന്നത്. ആ സമയം മുതൽ അതിനു മുൻപേ ഇവർ തുടങ്ങിയ പോരാട്ടമാണ് ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നത്. ഈ റിപ്പോർട്ട് വരുമ്പോൾ പൂർണ്ണ തൃപ്തരാണ് ഇവർ. അത് എന്നാൽ അത് മാത്രം പോരാ, ഇതിൽ നടപടികൾ ഉണ്ടാകണമെന്ന ആവശ്യം കൂടി അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. വർഷ.
ശരി അർച്ചന, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിൽ കമ്മീഷനും സംസ്ഥാന സർക്കാരിനും നന്ദി അറിയിച്ചിരിക്കുകയാണ് ഡബ്ല്യു സി സി. സ്ത്രീകളുടെ നീതിക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ നീണ്ട യാത്രയാണിതെന്ന് ഡബ്ല്യു സി സി പറഞ്ഞു. റിപ്പോർട്ട് പരിശോധിച്ച ശേഷം വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും ഡബ്ല്യു സി സി ആവശ്യപ്പെട്ടു.